ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമുക്ക് കറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു അഞ്ച് കോഴിമുടുക വാങ്ങിയിട്ട് വേവിച്ചിട്ടോ. ഇത് അഞ്ചെണ്ണം എന്താന്ന് വെച്ചാൽ, ഒന്ന് ഉമ്മ, ഒന്നുപ്പ, ഒന്നെൻ്റെ മോന്, ഒന്നെൻ്റെ മരുമകൾ, ഒന്ന് കുട്ടി. അവരുടെ എല്ലാവരുടെ പേരും വെച്ചിട്ടാണ് ഓരോന്നും ചെയ്യുമ്പോഴും ഇടാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ അഞ്ച് കോഴിമുട്ട ഉണ്ട്. നമ്മളെ എണ്ണത്തിൽ ഇതുവരെ ചുരുക്കിയിട്ടില്ല. അപ്പോൾ അപ്പോൾ കോഴിമുടുക വെറുതെ മസാലക്കറി കേട്ടോ. ഏ നിങ്ങൾക്ക് ഉണ്ടാക്കുമോയെന്ന് അറിയില്ല. അപ്പോൾ വൈകുന്നേരമായപ്പോൾ പിന്നെ സമാധാനമില്ല. ചോറിലേക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിലാണ് സമാധാനമുള്ളൂ. പിന്നെ കോവക്ക ഉപ്പേരി കേട്ടോ. അതിന് മുറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടി മുറിക്കാനുണ്ട്. അപ്പോൾ മുറിച്ച് വെച്ച കോവക്കന്നെ ഇരിക്കുന്നുണ്ട്, അത് ഉപ്പേരി ഉണ്ടാക്കണം. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണക്കമാന്തൾ ഇത് ശരിയാക്കി നല്ല ചുവന്ന ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും കൂട്ടിയിട്ട് ലേശം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് അങ്ങോട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് കായം വരട്ടി ചട്ടിയിലിടണം. അപ്പം ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് എങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടിപ്പോയി. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഉണ്ടെങ്കിലാണ് ചോറിനാനൊരു സുഖം ഉണ്ടാവുള്ളൂ. സലാം. അപ്പോൾ അതിലേക്ക് രണ്ട് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്കത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ കറി റെഡിയായി.